ത്രിയേക ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിന് സ്തുതി. സ്നേഹമുള്ളവരെ, അനുഗ്രഹീതമായൊരു പ്രഭാതവും സന്തോഷകരമായൊരു ദിവസവും പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് വിചിന്തനത്തിനായി സഭ നമുക്ക് നൽകിയിരിക്കുക. മർക്കോസിന്റെ സുവിശേഷം അതിന്റെ നാലാം അധ്യായത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ഈശോയുടെ പഠിപ്പിക്കലുകളിൽ നാലാമത്തേതും അവസാനത്തേതുമായ ഭാഗമാണ് ദൈവരാജ്യത്തെ കടുകുമണിയോട് ഉപമിക്കുന്ന ഭാഗം. ഇവിടെ കടുകുമണി എന്നത് വിത്തുകളിൽ ചെറുത് എന്നതിനപ്പുറത്ത് ഒരു ചെറിയ തുടക്കം എന്നതിനെയാണ് ഓർമ്മിപ്പിക്കുക. ആറടി ഏഴടി പൊക്കത്തിൽ വളർന്നു വലുതാകുന്ന കടുക് ചെടി ഒരു വലിയ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത് ഈ ചെറിയ വിത്തിൽ നിന്ന് വലിയ സാധ്യതകളിലേക്കുള്ള അതിന്റെ വളർച്ചയെ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെയാണെങ്കിൽ ഈശോ ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന സംഗതികളെല്ലാം വിശകലനം ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും കടുകുമണിയോട് ദൈവരാജ്യത്തെ ഉപമിക്കുന്ന വേദഭാഗത്തിന് തൊട്ടു മുമ്പ് അവിടുന്ന് പറയുന്നത് നിങ്ങളിലെ പ്രകാശം മറച്ചു വെക്കരുത് എന്നാണ്. ഗിരിപ്രഭാഷണത്തിൽ നമുക്കറിയാം, ക്രിസ്തു ശിഷ്യരെ ഈശോ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്നാണ്. ഈ ഉപ്പിനോട് വെളിച്ചത്തോടൊക്കെ ക്രിസ്തു ശിഷ്യരെ ഉപമിക്കുമ്പോൾ ഈശോ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഉപ്പിന് അതിന്റെ ലവണാംശം നഷ്ടപ്പെട്ടാൽ അതിന്റെ അസ്തിത്വം ഇല്ലാതാകുന്നത് പോലെ, വെളിച്ചത്തിന് അതിന്റെ എണ്ണ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന്റെ ശോഭ കുറഞ്ഞു പോകുന്നത് പോലെ, ക്രിസ്തു ശിഷ്യരിൽ ഈ ലവണാംശവും എണ്ണയുമൊക്കെ ആവോളം നിറച്ച് അവരുടെ തനിമയെ വർദ്ധിപ്പിച്ച് മറ്റുള്ളവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ തങ്ങളെ തന്നെ പങ്കുവെക്കുക, പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ വിത്തിന്റെ ഉപമയിൽ ഈശോ പഠിപ്പിക്കുന്നത് തന്നെ, നിന്നിലെ സാധ്യതകളെ തിരിച്ചറിയണം. ആ സാധ്യതകളെ വളർത്തുന്നിടത്താണ് ഒരു ശിഷ്യന്റെ സാധ്യതകളിലേക്ക് നമ്മൾ വളരുന്നത് എന്ന്. ഒന്നാമതായി വിത്തോളം ചെറുതായിരിക്കുന്ന ഒരവസ്ഥ, എന്നാൽ അതിനെ നിരാകരിച്ച് കളയാനുള്ളതല്ല, പിന്നെയോ വളർത്തുന്നതിനും വലുതാകുന്നതിനും വലുതാക്കുവാൻ സഹായിക്കുന്നതിനും ഒക്കെയാണ് ദൈവരാജ്യം. ഈ ഒരു ചെറിയ തുടക്കത്തിൽ നിന്ന് വലിപ്പത്തിലേക്ക്, വളർച്ചയിലേക്ക്, ഉയർച്ചയിലേക്ക് മാറേണ്ടതാണ് എന്നുള്ളത് തന്നെ. കടുകുമണിയുടെ ഈ ചെറിയ അവസ്ഥയിൽ നിന്ന് വലിയ വൃക്ഷത്തിന്റെ വലിപ്പത്തിലേക്ക് ഉള്ള വളർച്ചയാണ്, മാറ്റമാണ് ദൈവരാജ്യം എന്നതുകൊണ്ട് ക്രിസ്തു അർത്ഥമാക്കുക.
ഇവിടെ ഒന്നാമതായി നമ്മിലെ സാധ്യതകളെ തിരിച്ചറിയുക, ആ സാധ്യതകളെ വർദ്ധിപ്പിക്കാനുള്ള പരിശ്രമം നടത്തുക. രണ്ട്, ഈ സാധ്യതകളിലെ വളർച്ച എന്ന് പറയുന്നത് ഒന്നും അവനിലേക്ക് ചുരുങ്ങാനല്ല, പിന്നെയോ ഒരു വലിയ വൃക്ഷം പക്ഷികൾക്ക് ചേക്കാറാൻ അവസരം കൊടുക്കുന്നത് പോലെ നമ്മെയും നമ്മിലെ സാധ്യതകളെയും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു വൃക്ഷത്തിലേക്ക് പക്ഷികൾ ചേക്കേറുന്നത് പോലെ ക്രിസ്തു ശിഷ്യരിലേക്ക്, അവന്റെ സ്നേഹവലയത്തിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തണം എന്നുള്ളതാണ്. ലോകരാജ്യങ്ങളുടെയും ദൈവരാജ്യത്തിന്റെ വ്യത്യാസം അവിടെയാണ് കാണുക. ലോകരാജ്യങ്ങളുടെ സംസ്ഥാപനവും വ്യാപനവും ഒക്കെ പിടിച്ചടക്കലിലും കൊന്നൊടുക്കുകളിലും കയ്യേറുകളിലും ഒക്കെയാണ്. എന്നാൽ ഇവിടെ ദൈവരാജ്യത്തിന്റെ സംസ്ഥാപനവും വ്യാപനവും അത് ചേർത്ത് നിർത്തലിലാണ്. ഈ ചേർത്ത് നിർത്തലിന്റെ സംസ്കാരമാണ് ക്രിസ്തു ശിഷ്യന്റെ സ്വഭാവം എന്ന് ഈശോ പഠിപ്പിച്ചു തരിക കൂടിയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഇത് പിടിച്ചടക്കലുകളിലല്ല, കയ്യേറി അല്ല, പിന്നെയോ ചേർത്ത് നിർത്തലിലും കരുതലിലുമാണ് വലുതാകേണ്ടത്. ഇത് വ്യക്തി കേന്ദ്രീകൃതമാണ്. ഓരോ വ്യക്തിയിലുമുള്ളതായ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് വളർത്തുമ്പോൾ ആ വളർച്ച മറ്റുള്ളവർക്ക് അഭയ കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഇപ്രകാരം തണലാകാനുള്ളതാണ്, തണലേകാനുള്ളതാണ്. അവിടെയാണ് ദൈവരാജ്യം അർത്ഥവത്താകുക. ലോകരാജ്യ സംസ്ഥാപനത്തിൽ നിന്നും ദൈവരാജ്യം വ്യത്യസ്തമായി നിൽക്കുന്നത് ഈ ആശയത്തിലാണ്. ഈശോ അതാണ് പഠിപ്പിക്കുക. ക്രിസ്തു ശിഷ്യൻ അവന്റെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് അവയെ വളർത്തിക്കഴിയുമ്പോൾ അവൻ മറ്റുള്ളവർക്ക് അഭയമായി തണലായി മാറണം എന്നുള്ളത്. വീണ്ടും പലപ്പോഴും നമ്മുടെ കുറവുകളെ കുറിച്ച്, പോരായ്മകളെ കുറിച്ച് അപകർഷതയുള്ളവരായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് ആശങ്കയുള്ളവരായിരിക്കാം, അവരിലെ മികവുകൾ തെളിവാകുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സങ്കടങ്ങളിൽ ഈശോ തരുന്നൊരു പാഠം കൂടിയാണിത്. ഈ ചെറിയ വിത്ത് ഒരുപക്ഷെ അതിന് വലിയ സൗന്ദര്യമോ വലിപ്പമോ ഒന്നും കണ്ടു എന്ന് വരികയില്ല. പക്ഷെ ഈ ചെറിയ വിത്തിൽ ഒരു വലിയ വൃക്ഷം, അനേക വൃക്ഷങ്ങളിലേക്കുള്ള സാധ്യതകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത്. ഏത് നിസ്സാര തുടക്കത്തെയും അവഗണിക്കാനായിട്ട് പാടില്ല. ഈ ചെറിയ വിത്തിൽ വലിയ സാധ്യതകൾ നിറഞ്ഞു നിൽക്കുന്ന പോലെ നമ്മുടെ ഓരോ കുഞ്ഞുകളിലും, നമ്മുടെ കുഞ്ഞുങ്ങളിൽ, നമ്മുടെ തലമുറകളിൽ അവരെ ഓർത്ത് ചിലപ്പോൾ മാതാപിതാക്കൾക്ക് സങ്കടമുണ്ട്. എൻ്റെ കുഞ്ഞ് അവൻ വലിയ കഴിവിൽ കഴിവുകളില്ല, വലിയ നന്മകളിലേക്ക് അവൻ വളരുന്നില്ല, ആ അവന് മറ്റുള്ള കുട്ടികളോടൊപ്പം എത്തിച്ചേരുന്നില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങൾ ഒരു പക്ഷെ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഒരു വലിയ പ്രത്യാശയാണ് ഈ വചനം നൽകുന്നത്. ഓരോ വിത്തും ഒരു വലിയ വൃക്ഷമായി മാറുന്നത് പോലെ ആകാര ഇതിന്റെ വലിപ്പത്തിലോ സൗന്ദര്യത്തിലോ അല്ല, പിന്നെയോ ഇതിൽ നിന്ന് അനേക മടങ്ങ് വലുതാകാൻ, വളർത്തുവാൻ സാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. ഇതൊരു വലിയ പ്രത്യാശയായി നമ്മെ ഭരിക്കണം. ആകയാൽ ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ച് നൽകുമ്പോൾ ചെറിയ തുടക്കങ്ങളിൽ അതിനെ നിസാരവൽക്കരിക്കാനോ നിരാകരിക്കാനോ അവഗണിക്കാനോ അല്ല, വളർത്തുവാനും പ്രോത്സാഹിപ്പിക്കുവാനും കഴിയട്ടെ. നിന്നിലെ സാധ്യതകളെ തിരിച്ചറിയുവാൻ കഴിയണം. ആ സാധ്യതകളെ വളർത്തുന്ന ഇടത്താണ് ആ നമ്മളെ ക്രിസ്തു ശിഷ്യന്റെ അർത്ഥം പൂർണ്ണമാവുക. ഇനിയും ഈ വളർച്ചയോ അത് മറ്റുള്ളവർക്ക് തണലാകാനും അഭയമാകാനും വേണ്ടിയിട്ടുള്ളതാണ്. ദൈവരാജ്യം എന്നത് ലോകരാജ്യ സംസ്ഥാപനം പോലെ പിടിച്ചടക്കലുകളിലല്ല, നേടിയെടുക്കലുകളിലല്ല, പിന്നെയോ ചേർത്ത് നിർത്തലിലാണ്. ഒരു കരുതലിന്റെയും പരിപാലനത്തിന്റെയും സംസ്കാരം അതുകൊണ്ട് ഓരോ ക്രിസ്ത്യാനിയിലും ഈ പരിപാലനയുടെയും കരുതലിന്റെയും സംസ്കാരവും ശീലവും വളരുവാൻ ഇടയാകട്ടെ. ഇപ്രകാരം ഈ ചെറിയ വിത്ത് വലിയ വൃക്ഷമായി അഭയകേന്ദ്രമായി മാറുന്നത് പോലെ നമ്മുടെയും ജീവിതങ്ങൾ അഭയം കൊടുക്കുന്ന, കരുതൽ പങ്കുവെക്കുന്ന ഇടങ്ങളായി മാറട്ടെ. അത് വ്യക്തിജീവിതവും കുടുംബജീവിതവും കൂട്ടായ്മയിലുള്ള അനുഭവവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.